ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിൽ പ്രതികളായ 4 പോലീസുകാരെയും വെറുതെ വിട്ട് ഹൈക്കോടതി. അന്വേഷണത്തിൽ CBIക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്ന് നിരീക്ഷിച്ചാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. കുറ്റവിമുക്തനായതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒന്നാം പ്രതിയും ഉൾപ്പെടുന്നു. 2005 സെപ്റ്റംബർ 27-നാണ് ഉദയകുമാർ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ കൊല്ലപ്പെട്ടത്. മകന് നീതി കിട്ടണമെന്നായിരുന്നു ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതിയുടെ വൈകാരിക പ്രതികരണം.
കേരളം കണ്ട ഏറ്റവും ക്രൂരമായ കസ്റ്റഡി കൊലപാതക കേസിൽ പ്രതികളായ 4 പോലീസുകാരെയാണ് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയത്. ഒന്നാം പ്രതി ജിതകുമാറിനും രണ്ടും മൂന്നും പ്രതികൾക്കും നൽകിയ വധശിക്ഷ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. രണ്ടും മൂന്നും പ്രതികൾ അപ്പീൽ കാലയളവിൽ മരിച്ചു. നാലാം പ്രതി അജിത് കുമാർ, അഞ്ചാം പ്രതി EK Sabu, ആറാം പ്രതി TK Haridas എന്നിവരെയും ഡിവിഷൻ ബെഞ്ച് കുറ്റവിമുക്തരാക്കി. തിരുവനന്തപുരം പ്രത്യേക CBI കോടതിയുടെ ശിക്ഷാവിധിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. CBIയുടെ അന്വേഷണത്തിൽ അടിമുടി വീഴ്ചയുണ്ടെന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. CBI അന്വേഷണവും പ്രോസിക്യൂഷൻ നടപടികളും നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമെന്നും ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ആക്രിക്കടയിലെ ജോലിക്കാരനായിരുന്ന ഉദയകുമാറിന് കസ്റ്റഡിയിൽ നേരിടേണ്ടി വന്നത് കടുത്ത മൂന്നാം മുറ. ജിതകുമാർ, ശ്രീകുമാർ, സോമൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചും ഉരുട്ടിയുമുള്ള കൊലപാതകം. രാത്രി 8 മണിയോടെ ഉദയകുമാറിന്റെ മരണം. കസ്റ്റഡി കൊലപാതകം ആദ്യം അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകി. പിന്നാലെ CBI ഏറ്റെടുത്ത കേസിലെ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. മകന് നീതി കിട്ടണമെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി.
എനിക്ക് നീതി കിട്ടണം. എന്റെ മകന് വേണ്ടി എനിക്ക് നീതി കിട്ടിയേ പറ്റൂ.
Legal desk, reporter.